Hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് വന്നിരിക്കുന്നത് ഒരു യാത്ര പോയ വീഡിയോ ആണ്. എവിടേക്കെന്നറിയാമോ? നമ്മുടെ ഓണത്തിന് നടന്ന ഓണം അവതാർ എന്ന ഫെസ്റ്റ് കാണാൻ പോയതാണ്. അപ്പോൾ ഞാനും ചേട്ടനും മോനുമായിട്ട് പോയതാണ്. അപ്പോൾ അവതാർ എന്ന് പറയുമ്പം അറിയാലോ, അതിൻ്റെ ഒരു ത്രില്ലിലാണ് മോൻ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ആ കണ്ണാടിയൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. Okay, bye. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല തിരക്കും ഉണ്ടായിരുന്നു. എന്നാലും പാർക്കിങ്ങൊക്കെ ചെയ്തു. നമ്മൾ സന്ധ്യയ്ക്ക് വൈകിട്ടാണ് പോയത് കേട്ടോ. ഓണം അവതാർ എന്താ ഒരു ഗുഹ പോലെ ഉണ്ട്. ഇനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എല്ലാവർക്കും 100 രൂപയാണ്, കുട്ടികൾക്കും 100 ആണ്. അങ്ങനെ 300 300 രൂപയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് അത് കൂപ്പൺ ഉണ്ടായിരുന്നേ, ഭാഗ്യമുള്ളവർക്ക് പൈസ കിട്ടും. അങ്ങനെ അങ്ങോട്ട് കയറുകയാണ്. കണ്ടില്ലേ, ഓണം അവതാർ ഒരു ഗുഹ ടൈപ്പാണ്. അപ്പം മുമ്പിൽ നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം അവതാറിൻ്റെ ലൊക്കേഷൻ പോലെയാണ് ഇട്ടിട്ടുള്ളത്. അവതാർ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അവതാർ ഫസ്റ്റും ഉണ്ട്, സെക്കൻഡും ഉണ്ട്. സെക്കൻഡിൻ്റെ തീമാണെന്ന് തോന്നുന്നു ഇട്ടിട്ടുള്ളത് കൂടുതലും. ഇത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്ത പ്രൈസ് കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മോൻ നല്ല ത്രില്ലിലാണ് പോയത്. കണ്ടാ എന്താ ഭംഗി നോക്കിയേ. അങ്ങനെ കയറി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണുകയാണ്. നമ്മുടെ നിങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവും.
അങ്ങനെ അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവിടുത്തെ അവതാർ കഴിഞ്ഞു പുറത്തിറങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ഗുഹ പോലെ ഉണ്ടായിരുന്നു. അവിടെ മിക്കി മൗസും നമ്മുടെ പഴയ ഡോറ ബുജിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെറ്റ് ഷോ ആയിരുന്നു. പെറ്റ് ഷോ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ, പക്ഷേ ഇത്തിരി വെറൈറ്റി ആയിരുന്നു. അവിടുത്തെ ലൈറ്റും ഡെക്കറേഷനും അറേഞ്ച്മെൻറ്റൊക്കെ സൂപ്പറായിരുന്നു. ആദ്യം തന്നെ വെറൈറ്റി ഫിഷുകളായിരുന്നു അവിടെ. പിന്നെ കുഞ്ഞു കുഞ്ഞു എലികളുണ്ടായിരുന്നു ഈ കൂട്ടിൽ തന്നെ. പക്ഷേ അതൊക്കെ നല്ല രസമുണ്ട്. കാരണം ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഇതൊക്കെ നമ്മുടെ കണ്ണിന് നല്ലൊരു കുളിർമയായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ പെറ്റ്സൊക്കെ. ഉണ്ടല്ലേ, കാണാൻ പറ്റില്ല ലൈറ്റായിട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാം, വീഡിയോയിൽ കാണാൻ ഇത്തിരി പാടായിരുന്നു. കണ്ടില്ലേ, അതിന്റെ അകത്തുണ്ട് സാധനങ്ങളൊക്കെ. കണ്ടില്ലേ, ഉറങ്ങിയാണെന്ന് തോന്നുന്നു. പക്ഷേ ലൈറ്റ് ആയതുകൊണ്ടേ ഒന്നും കണ്ടുകൂടാ. ബ്ലൂ ബ്ലൂ എല്ലാം അവതാറിന്റെ ഇതിലാണ് അവരിട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബേഡ്സ് ആയിരുന്നു. അത് നല്ല ഭംഗിയിലെ കൂട്ടിലൊക്കെ ഇട്ടേ അവിടെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. അവരെ എല്ലാവരെയും രണ്ടുപേരായിട്ടായിരുന്നു കൂട്ടിയിട്ടിരിക്കുന്നത്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ബേഡ്സും അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ സെക്ഷൻ കഴിഞ്ഞ് അടുത്ത് നമ്മുടെ കേറ്റ് സെക്ഷനാണ്. പെർഷ്യൻ ഗേറ്റ്സ് ആണ് കേട്ടോ. എല്ലാം സുഖം ഉറക്കമായിരുന്നു. മടിയന്മാരാണെന്ന് തോന്നുന്നു. അതെന്താ കൈ മുക്കി കിടക്കുന്നുണ്ടോ, എന്ത് രസം നോക്കിയേ. ഒന്നും അറിഞ്ഞിട്ടില്ല. ഇത്രയും പേര് അവരെ കാണാൻ വന്നതാണെന്നോ അവരെ വീഡിയോ എടുക്കുന്നതാണോ ഒന്നും അറിയാതെയുള്ള ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ആ പെറ്റ് സെക്ഷൻ അടുത്തതാണ് നമ്മുടെ പാമ്പ് അതിനെയൊക്കെ എടുക്കാനുള്ള സെക്ഷൻ. അതിനൊക്കെ ഓരോന്നിനും ടിക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് അതൊന്നും ചെയ്യില്ല. കാരണം വന്ന് പോയി എല്ലാത്തിനും എടുത്തതാണ്. ഉണ്ടല്ലേ, പാമ്പൊക്കെ ഉണ്ട്. അതിനൊന്നിന് 100 രൂപയാണ്. അത് വലിയ നഷ്ടമായി. അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് അവനിതാ നമ്മുടെ ക്യാൻഡി വേണമെന്ന് പറയും. നമ്മൾ പണ്ടൊക്കെ ബോംബെ മിഠായി എന്ന് പറയും, നമ്മുടെ സ്വീറ്റ് ക്യാൻഡി. അത് നല്ല ഇഷ്ടമാണ് അവനും. അങ്ങനെ ഇതാകുമ്പം വലിയ കുഴപ്പമില്ല, കളറില്ലാത്തതല്ലേ, നമ്മൾ അങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ല. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മാത്രം വാങ്ങിച്ച് കൊടുക്കും. അപ്പം ഇത് കഴിക്കുന്ന ഒരു പാടാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ ഇനി നമുക്ക് സ്റ്റാളുകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അതിന്റെ പുറത്തിറങ്ങി ഇനി സ്റ്റാളുകളുണ്ട്. ഓരോ സ്റ്റാളുകളായിട്ട് കാണണം. അപ്പോൾ അതും കഴിക്കട്ടെ. നമ്മുടെ തളർന്നു പോയി, നടന്നു നടന്ന് തളർന്നു പോയി. അങ്ങനെ അവിടെ ഫർണിച്ചറിന്റെയൊക്കെ ഷോറൂമായിരുന്നു. നല്ല ചെയറായിരുന്നു കേട്ടോ, വെറൈറ്റി ചെയറായിരുന്നു. നമ്മളിരിക്കുമ്പോൾ തന്നെ നല്ല നല്ല ചെയറായിരുന്നു. അപ്പോൾ എല്ലാവരും ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ സ്റ്റാളുകളുണ്ട്. അപ്പോൾ അടുത്ത് നമ്മുടെ പെൻസിലും പേനയും ഉള്ള വീട്ടു സാധനങ്ങളെല്ലാം ഉള്ള സ്റ്റാളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഐസ്ക്രീമൊക്കെ തട്ടി കേട്ടോ. ഐസ്ക്രീം ഇല്ലാതെ എന്താ അങ്ങനെ വേറെ വലിയ വാശിയും ഇതൊന്നുമില്ല കേട്ടോ മോനെ. എന്തായാലും ഒന്നോ രണ്ടോ സാധനങ്ങൾ പറയാം. അടുത്തത് അവന്റെ ഫേവറേറ്റാണ് പാർക്ക്. പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇത് കയറിയിട്ടുണ്ട്. ഇത് അവിടെ കിടന്ന് അർമാദിക്കുകയാണ്.
കണ്ടില്ലേ, ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചാടി കളിക്കണത്. അങ്ങനെ അവൻ അതിൽ കയറ്റി. അങ്ങനെ നമ്മളവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ വേറെ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു അവിടെ കാണാൻ. നമ്മൾ പറഞ്ഞതത്രയ്ക്ക് അവതാറിൻ്റെ വലിയ ഒന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വലിയ ഭയങ്കര ഇതൊന്നും പറയാനില്ല, ഒരു ആവറേജ് ആയിരുന്നു. അപ്പോൾ പാർക്കിലൊക്കെ കളിച്ചു. അടുത്ത് വേറെ ഇതിലും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതും കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. അത് കഴിഞ്ഞിതാ ഈ ചാടി കളിക്കണതിൽ കയറണമെന്ന് പറഞ്ഞു. ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കിടന്ന് സർക്കസ് കാണിക്കാനാണ് ഇഷ്ടം. അതിൻ്റെ ഡൈവടിക്കൊക്കെ അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറ്റി. ഇത് രണ്ടിൽ മാത്രമേ അവൻ കയറിയിട്ടുള്ളൂ. അപ്പോൾ അതിലും തലകുത്തി മറിഞ്ഞ് തളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ പിന്നെ അവിടെ നിന്നില്ല, പോയി. പുറത്തിറങ്ങി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.